നമസ്കാരം. ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി ഇന്ത്യ മുന്നണി ഉണ്ടോ എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ചിരി വന്നു കേട്ടാ. ഇന്ത്യ മുന്നണി ഉണ്ടോ എന്നുള്ള കാര്യം തന്നെ ഇപ്പൊ സംശയമാണ്. കാരണം എന്തൊരു ആവേശമായിരുന്നു. ഇന്ത്യ മുന്നണി വരുന്നു, രാഹുൽ ഗാന്ധി വരുന്നു, ഇവിടുന്ന് പിണറായി വിജയൻ അങ്ങോട്ട് പോകുന്നു, മറ്റേ എന്താണ് അരവിന്ദ് കെജ്രിവാളും മറ്റേ ആകെ ഒരു ജഗ പോക. പക്ഷേ എന്തായി അവസാനം, എന്തായി സ്ഥിതി?
അല്ലെ, ഇന്ത്യ മുന്നണി ഉണ്ടായപ്പോഴേ നമുക്ക് അറിയാമായിരുന്നു ഒരു കാരണവശാലും ഇന്ത്യ മുന്നണി ഒരു മുന്നണി ഉണ്ടാവില്ല. ഒന്ന് നമുക്കറിയാം, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളും ആ ഇന്ത്യ മുന്നണിയിൽ വന്നിരിക്കുന്ന പാർട്ടികളും അവരുടെ ഉദ്ദേശം എന്താണെന്നും അവരെല്ലാം കൂടെ ഒരുമിച്ച് കൂടി ചേർന്നിരിക്കുന്ന എന്തിനു വേണ്ടിയാണെന്ന് നമുക്കറിയാമായിരുന്നു. അധികാരത്തിന് വേണ്ടിയിട്ടാണ്, BJPക്ക് എതിരായിട്ട് പ്രവർത്തിക്കാനും BJPയെ തള്ളിയിടാനും വേണ്ടിയിട്ടാണ്. പക്ഷെ ഒരിക്കലും അവർക്ക് BJPയെ തള്ളിയിടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു അഭിപ്രായ ഐക്യം ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് പറ്റില്ല എന്ന് നമുക്കറിയാമായിരുന്നു. അപ്പോൾ ഇന്ത്യ മുന്നണി എന്നുള്ള സാധനം വെറും ഒരു പ്രഹേളികയായിട്ട് മാറുമെന്നുള്ളത് അന്ന് നമ്മൾ ഇന്ത്യ മുന്നണി ഉണ്ടായ സമയത്ത് നമ്മളൊക്കെ വാർത്തയിൽ പറഞ്ഞിട്ടുള്ളത്. കാരണം സ്വാഭാവികമായിട്ട് സംഭവിക്കും. കാരണം ഒന്ന്, മമതയുമായിട്ട് ചേരില്ല. ആദ്യം കേരളം തന്നെ എടുക്കാം. കേരളത്തിൽ CPM ആണ് ഇവിടെ ഭരിക്കുന്നത്. CPM കോൺഗ്രസും കൂടെ ഒരിക്കലും ചേരില്ല. അപ്പോൾ പിന്നെ ഇന്ത്യ മുന്നണി അവിടെ ഇല്ലല്ലോ, കേരളത്തിലില്ലല്ലോ. തമിഴ്നാട്ടിൽ DMKയും കോൺഗ്രസും ഒന്നും ചേരില്ല. പിന്നെ അവിടെ എങ്ങനെ ഇന്ത്യ മുന്നണി ഉണ്ടാവും? ആന്ധ്രാപ്രദേശിൽ അതുപോലെ പിന്നെ മറ്റേ NT രാമറാവുവിൻ്റെ പാർട്ടിയും കോൺഗ്രസും ഒരു ചേരില്ല. പിന്നെ ഇവിടെ ഇന്ത്യ മുന്നണിയോ? അങ്ങനെ തെക്കേ ഇന്ത്യയിൽ മൊത്തം തന്നെ ഇന്ത്യ മുന്നണി ഒരിക്കലും നടക്കില്ല. വടക്കോട്ട് പോയി കഴിഞ്ഞാൽ മമതാ ബാനർജിയുടെ പശ്ചിമ ബംഗാളിൽ ഒരു കാരണവശാലും അവർ ചേരില്ല. ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിന് ചേരാൻ പറ്റുന്ന പാർട്ടികൾ വളരെ ചെറിയ കുറേ പ്രാദേശിക പാർട്ടികൾ മാത്രമാണ്. പ്രത്യേകിച്ച് ആകപ്പാടെ UP-യിൽ SP മാത്രമാണ് ഇപ്പോൾ ഒന്ന് അവർ തമ്മിൽ ഒരു കെമിസ്ട്രി റെഡിയായത്. അങ്ങനെ കെമിസ്ട്രി റെഡിയായപ്പോൾ അവിടെ ഗുണമുണ്ടായി എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ അവിടെ സംഭവിക്കാൻ പോകുന്ന കോൺഗ്രസിനെ SP വിഴുങ്ങും. കൃത്യമായിട്ട് കോൺഗ്രസിനെ SP വിഴുങ്ങിക്കഴിഞ്ഞു.
കോൺഗ്രസ് ഇല്ലല്ലോ അവിടെ ഒരു
അങ്ങനെ കോൺഗ്രസിനെ SP വിഴുങ്ങിക്കഴിഞ്ഞു. അപ്പൊ എങ്കിലും അവരവിടെ ഒരു കെമിസ്ട്രി വർക്കായി കുറച്ച് നേട്ടം ഉണ്ടായി എന്നുള്ളല്ലാതെ വേറെ ഗുണമുണ്ടായില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ത്യ മുന്നണി എന്നുള്ള വെറും ഒരു പ്രഹേളികയാണ്. അത് ഒരു കാരണവശാലും ഇന്ത്യയിൽ അത് സംഭവിക്കാൻ പോണില്ല. BJPക്ക് ഇനി എനിക്ക് തോന്നുന്നത് ഇവരെല്ലാം കൂടെ ചേർന്ന് വീണ്ടും ഒരു 50 വർഷവും കൂടെ കൊടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അത് തീർച്ചയായിട്ടും
ഞാൻ വിചാരിച്ചൊരു 25 വർഷം മാക്സിമം പോകുമെന്നാണ് ഞാൻ കണക്കൂട്ടി. കാരണം BJPക്കകത്തും ചില പ്രശ്നങ്ങളുണ്ട്. എല്ലാ സ്ഥലത്തും BJPക്കകത്ത് പ്രശ്നമുണ്ട്. മാത്രമല്ല BJPക്കകത്ത് ജനാധിപത്യം കുറവാണ്.
അല്ല. പക്ഷേ ദേശീയ നേതൃത്വത്തിലൊന്നും അതില്ല. ദേശീയ നേതൃത്വത്തിലൊന്നും ഈ ഇവിടെ പോലെയല്ല.
അല്ലെ, ജനാധിപത്യം കുറവെന്ന് പറയാൻ കാരണം അവർക്ക് അവിടെ ഒരു ജനാധിപത്യ തിരഞ്ഞെടുപ്പ് നടക്കുന്നില്ല. പാർട്ടി പ്രസിഡന്റുമാരെയും പാർട്ടി നേതാക്കളെയും ഒക്കെ അവർ നോമിനേറ്റ് ചെയ്യുകയാണ്. അപ്പം ഒരു ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യത്തെ അംഗീകരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പാർട്ടിയിൽ നോമിനേഷൻ എന്ന് പറഞ്ഞാൽ അത്ര നല്ല ആരോഗ്യകരമായ കാരണമല്ല. കോൺഗ്രസ് നശിക്കാൻ കാരണം അതിനകത്ത് നോമിനേഷൻ സമ്പ്രദായം വന്നതുകൊണ്ടാണ്. പിന്നെ DCC പ്രസിഡന്റിനെ, DCC സെക്രട്ടറിമാരെ, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ, എല്ലാ നേതാക്കളെയും നോമിനേറ്റ് ചെയ്യാൻ തുടങ്ങിയതോടുകൂടിയാണ് തിരഞ്ഞെടുപ്പ് ഇല്ലാതായപ്പോഴാണ് അവിടെ ജനാധിപത്യം നശിച്ചത്.
പിന്നെ കോൺഗ്രസിനകത്ത്. അതോടുകൂടി കോൺഗ്രസ് തകർന്നത്. BJPക്കും അതേ സംഭവിക്കും. BJPയിൽ ഇപ്പം കേരളത്തിൽ പിന്നെ ആരെ പ്രസിഡന്റ് ആക്കണമെന്നുള്ള തെരഞ്ഞെടുപ്പിൽ വോട്ട് കൂടുതൽ വാങ്ങിച്ച പലരെയും പിന്നെ മാറ്റി നിർത്തിയിട്ട് സ്ഥാനം കൊടുത്തു എന്നാണ് കേൾക്കുന്നത്.
മാറ്റി നിർത്തിയേക്കാണ്.
അപ്പോൾ BJPക്കകത്തും അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു 25 വർഷം മാക്സിമം BJP പോകുന്നതാണ് പ്രതീക്ഷ.
അല്ല,
പക്ഷേ ഇപ്പോഴത്തെ ഈ ഈ പിന്നെ ഇന്ത്യ മുന്നണിക്കകത്തുള്ള തർക്കവും കൂടെ കാണുമ്പോൾ മനസ്സിലാവുന്നത് മാത്രമല്ല, അടുത്ത പിന്നെ ജനസംഖ്യ കണക്കെടുപ്പിൽ കൂടി വടക്കേ ഇന്ത്യയിൽ കൂടുതൽ സീറ്റും കൂടെ ഉണ്ടാവും. കേരളത്തിലൊക്കെ സീറ്റ് കുറയും, ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കുറയും, തമിഴ്നാട്ടിൽ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കുറയും. അതേസമയം വടക്കേ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കൂടും. ഇതെല്ലാം കൂടെ വെച്ച് കണക്കൂട്ടുമ്പോൾ ഇനി ഒരു 50 വർഷം BJP കേന്ദ്രം ഭരിക്കും എന്ന് തന്നെയാണ് എൻ്റെ കണക്കൂട്ടൽ.
അല്ല, അത് മാത്രമല്ല, ഈ ആം ആദ്മി പാർട്ടിക്ക് ഒരുപാട്, ആം ആദ്മി പാർട്ടി പിന്നെ അതിന് തുടക്കമിട്ട അതിൻ്റെ ആരംഭത്തിൽ ജന്തർ മന്ദറിൽ വെച്ച്, ഡൽഹിയിലെ ജന്തർ മന്ദറിൽ വെച്ച് ഈ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത് അഴിമതി തുടച്ചു നീക്കും, VIP സംസ്കാരം ഇല്ലാതാക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ട് എന്തായി? അഴിമതി തുടച്ചു നീക്കും എന്ന് പറഞ്ഞാൽ അരവിന്ദ് കെജ്രിവാൾ അല്ല, അയാൾ അഴിമതി കേസിൽ ജയിലിൽ കിടന്നു എന്നുള്ളതാണ്.
ചൂലും കൊണ്ട് വന്ന അയാളെ അഴിമതി,
പിന്നെ അതെ, നീക്കിയെടുത്തെറിഞ്ഞു.
ചൂല് അയാളെ നീക്കിയെടുത്തെറിഞ്ഞ്
അതുപോലെ തന്നെയാണ് കുറേ മണ്ടത്തരങ്ങൾ കാണിച്ചു. കാരണം BJP അനുകൂലിച്ചുകൊണ്ട് അല്ല അനുകരിച്ചുകൊണ്ട് കുറേ കാര്യങ്ങൾ കാണിച്ചു.
ഹനുമാൻ ക്ഷേത്രവും ഹനുമാൻ
അതായത് ഹനുമാൻ ക്ഷേത്രം, അതുപോലെ സ്ത്രീകൾക്ക് പിന്നെ സൗജന്യ ബസ് യാത്ര, പിന്നെ വയോധികർക്ക് സൗജന്യമായി തീർത്ഥാടന യാത്ര, സൗജന്യ തീർത്ഥാടന യാത്ര, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ. അതായത് കറൻസിയിൽ ലക്ഷ്മി ദേവിയുടെ പടം വേണമെന്ന് പറഞ്ഞു. ഇതൊക്കെ BJP തകർക്കാനാണ്. അതായത് അരവിന്ദ് കെജ്രിവാൾ ഒരു കുറുക്കനാണ്. അതായത് ബോബി ചെമ്മണ്ണൂർ എന്താണ് കാണിക്കുന്നത്? ബോബി ചെമ്മണ്ണൂരിന് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ വിചാരിക്കും നമ്മൾ അയാൾക്ക് ഇല്ലാത്തത് കൊണ്ടാണ് അയാൾ ആ ഒറ്റ മുണ്ട് കൊടുത്ത് ബ്രേസർ ഇട്ടുകൊണ്ട് നടക്കുന്നത്. അല്ല, അല്ല, റൗക്കായിട്ടുണ്ട് നടക്കണതേ അല്ല. അപ്പൊ അയാൾ കോടീശ്വരനാണെന്നും അയാൾക്ക് സ്വർണം കൊണ്ടുള്ള ഈ സാധനം ഇടാൻ പറ്റുമെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം.
ഡ്രസ് ഇടാൻ പറ്റും, അറിയാം.
അപ്പൊ അയാൾ എന്താണ് കുറഞ്ഞത് ഈ ഒരു ജുവല്ലറിയുടെ പരസ്യത്തിൽ ഒരു ബ്രാൻഡ് അംബാസഡർ വയ്ക്കണമെങ്കിൽ ഒരു വർഷം ഏറ്റവും കുറഞ്ഞൊരു 10 കോടി രൂപ അത് ഇയാൾ ഈ കോപ്രായം കാണിച്ചുണ്ടാക്കുന്നുണ്ട്. അപ്പൊ അയാൾ അത് ലാഭിക്കുന്നുണ്ടോ? അപ്പൊ അയാൾ ബുദ്ധിമാനല്ലേ? അതുപോലെയാണ് അരവിന്ദ് കെജ്രിവാളും ലളിതമായ ജീവിതമാണ് നയിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ ഈ പറഞ്ഞ ആഡംബര ജീവിതം മാത്രമല്ല, അയാൾ ഈ പറയുന്നത് പോലെ പറയുന്നതിൻ്റെ ഓപ്പോസിറ്റാണ്.
ആഡംബര ജീവിതമാണ് നടത്തിയത്, ആഡംബര ജീവിതം.
എപ്പോഴും ഈ ഇത്തരക്കാരെയാണ് സൂക്ഷിക്കേണ്ടത്. അതായത് BJP അത് പ്രചാരണമാണെന്നറിയില്ല, മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി വളരെ കോടികൾ മുടക്കി മോടി പിടിപ്പിച്ചു.
ശരിയാണത്, ശരിയാണ്. അതായത് കണ്ണാടി മാളിക പണ്ട് സുൽത്താൻമാർ, അതായത് മുസ്ലിം ഭരണാധികാരികൾ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ ഉണ്ടാക്കി വെച്ച കെട്ടിടമാണ്.
അത്
അതിപ്പോ കോടികൾ മുടക്കിയാണ് അതിനെ പിന്നെ റിന്യൂ ചെയ്ത്.
ഇറ്റാലിയൻ മാർബിള്, സ്വർണത്തിന്റെ എന്തൊക്കെയോ ഉപകരണം മറ്റേത് കൊണ്ടായിരുന്നു.
ആ കണ്ണാടികളും ശില്പങ്ങളും ഒക്കെ വെച്ചിട്ട് വലിയൊരു മന്ദിരം ഉണ്ടാക്കി, കോടികൾ രൂപ മുടക്കി. എന്നിട്ട് സർക്കാരിന്റെ 5 സ്വത്തുക്കൾ, അല്ല 4 സ്വത്തുക്കൾ, പലതരത്തിലുള്ള 4 സ്വത്തുക്കളുണ്ട്. ആ 4 സ്വത്തുക്കളും കൂടെ ലയിപ്പിച്ചിട്ട് അത് ഈ കൊട്ടാരത്തിലേക്ക് ചേർത്തു. അതെന്താണെന്ന് എനിക്ക് വ്യക്തമല്ല, ഞാൻ അതേക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ 4 സ്വത്തുക്കൾ എന്തൊക്കെയാണ്? അതിപ്പോ അവിടെ പിന്നെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പിന്നെ ലഫ്റ്റനന്റ് ഗവർണർക്ക് കത്ത് കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ന് കൊടുത്തു. അതായത് ഈ 4 സ്വത്തുക്കൾ അനധികൃതമായിട്ടാണ് ഈ കൊട്ടാരവുമായിട്ട്, അതായത് ഈ പിന്നെ ശിഷ്മഹൽ എന്നാണ് വിളിക്കുന്നത്, കണ്ണാടി മാളിക, ശിഷ്മഹൽ എന്നാണ്.
ശീഷ്മഹൽ കണ്ണൂർ.
ആ ശിഷ്മഹലിലേക്ക് ചേർത്ത് വെച്ചത് എന്താണ്, അത് അന്വേഷിക്കണം. അതിനകത്ത് അനധികൃതമായിട്ടാണ് ചെയ്തിരിക്കുന്നത്, കൃത്യമായ അഴിമതിയുണ്ട്, അത് ഗവൺമെന്റ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത സാധനമാണെന്ന് പറഞ്ഞ് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ BJP മുഖ്യമന്ത്രി അവിടെ ഭരിക്കില്ല, അവിടെ ആ ഘട്ടത്തിൽ താമസിക്കില്ല എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. BJP സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു, BJP വരുന്ന ആരായാലും BJP മുഖ്യമന്ത്രി ആ കെട്ടിടത്തിൽ ഔദ്യോഗിക വസതിയായിട്ട് എടുക്കില്ല. ആ കെട്ടിടം മറ്റെന്തെങ്കിലും മ്യൂസിയമായിട്ടോ എന്തെങ്കിലും ആയിരിക്കും, അത് പിന്നീട് അവർ തീരുമാനിക്കും. എന്തായാലും ആ കെട്ടിടത്തിൽ താമസിക്കുന്നില്ല എന്ന്, കാരണം അവർ ഏറ്റവും അധികം പ്രചരണം നടത്തിയതാണ് ഈ ഡൽഹി തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ കെട്ടിടത്തിനെ കുറിച്ചും കെട്ടിടത്തിലെ ആഡംബരത്തെക്കുറിച്ചും അതിനകത്ത് ഇയാൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സൗകര്യങ്ങളും അയാളുടെ ജീവിത സൗകര്യങ്ങളും ഒക്കെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിച്ച് പ്രചരണം നടത്തിയതാണ്. അതാണ് പ്രധാനമായിട്ടും പറയപ്പെടാനുള്ള ഒരു പ്രധാന കാരണം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കെട്ടിടം അവർ ഉപയോഗിക്കില്ല, അത് ആഡംബരത്തിൻ്റെയാണ്. മാത്രമല്ല ഇയാളുടെ കാപട്യത്തിൻ്റെ ഒരു കേന്ദ്രമാണ് ഈ പിന്നെ ശീഷ് മഹൽ, അതുകൊണ്ട് താമസിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പൊതുവിൽ ഇന്ന് മമതാ ബാനർജി പറഞ്ഞിട്ടുണ്ട്, ഈ കോൺഗ്രസിനെ കൊണ്ട് ഇനിയൊന്നും സഹായിക്കില്ല, കോൺഗ്രസിന് അതിൻ്റെ ആർജവമൊന്നുമില്ല, അതിനുള്ള ശേഷിയുമില്ല, ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളെ ഒരുമിച്ച് കൊണ്ട് നടന്ന് ശക്തമായി കൊണ്ടു നടക്കാനുള്ള ശേഷിയൊന്നും ഈ പിന്നെ കോൺഗ്രസിനില്ല. അതുകൊണ്ട് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഒരിടത്തും നടക്കില്ല. ഞാൻ പശ്ചിമ ബംഗാളിൽ ഞാൻ അടുപ്പിക്കില്ല, പശ്ചിമ ബംഗാളിൽ ഇനി ഞാൻ ഒറ്റയ്ക്ക് മത്സരിക്കും. അതായത് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കും, ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യും. ആരെങ്കിലും എതിർക്കാനെങ്കിലും വന്നോട്ടെ, കോൺഗ്രസിനെയും അതുപോലെ CPM-നെയും BJP എന്ന് എനിക്ക് ഭയമില്ല, ഞാൻ ഒറ്റയ്ക്ക് ജനങ്ങളുടെ മുന്നിൽ നേരിടും, എനിക്ക് ഒരു ഇന്ത്യ സഖ്യം വേണ്ടാന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു, ഉറപ്പായിട്ട് അവർ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ എല്ലാ സ്ഥലത്തും അതാണ്. അവിടെ ഇന്ത്യ മുന്നണി, ഇനി ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ് ഇവിടെ കുറേ പേര് ഇങ്ങനെ കേരളത്തിലുള്ള കുറച്ച് പേർക്ക് മാത്രമാണ് ഉള്ളത്. പക്ഷെ അവർ വെളിയിൽ ഇന്ത്യ മുന്നണിയെക്കുറിച്ചും ഡൽഹിയിൽ ഇന്ത്യ മുന്നണിയെക്കുറിച്ചൊക്കെ സംസാരിക്കും. കേരളത്തിൽ വരുമ്പോൾ ഇന്ത്യ മുന്നണിയാ, അതേ അങ്ങനെ പറഞ്ഞുകൂടല്ലോ, കേരളത്തിലില്ല.
അതെ, അത് മാത്രമല്ല, ഇയാൾ ചെയ്ത പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹരിയാനയിൽ കൂടി ഒഴുകുന്ന യമുനയിൽ BJP വിഷം കലർത്തി എന്ന് പറഞ്ഞ ഒരു ആരോപണം കൊണ്ടുവന്നിരുന്നു. അത് ഈ ഡൽഹിയിലുള്ള യമുനയെ പുണ്യനദിയായി കാണുന്ന ഹിന്ദുക്കൾ പോലും വോട്ട് ഇയാൾക്ക് കൊടുത്തില്ല എന്നുള്ളതാണ്.
അത് പറയുമ്പോൾ ഞാൻ പറയാം, അതിന്ന് ലെഫ്റ്റനന്റ് ഗവർണറെ മുമ്പ് ഈ അതിഷി രാജി കത്ത് കൊടുക്കാൻ ലെഫ്റ്റനന്റ് ഗവർണറുടെ അടുത്ത് പോയി. ലെഫ്റ്റനന്റ് ഗവർണറുടെ അടുത്ത് പോയി കത്തൊക്കെ കൊടുത്തിട്ട് അദ്ദേഹം ഒരു തമാശയായിട്ട് പറഞ്ഞു, പൊന്നെ അതിഷി മോളെ, ഇത് നിങ്ങൾക്ക് യമുന നദിയുടെ ശാപമാണ് കേട്ടോ നിങ്ങൾ തോക്കാൻ കാരണം. കാരണം നിങ്ങൾ യമുന നദിയെയാണ് അധിക്ഷേപിച്ചത്, യമുന നദിയിൽ വിഷം കലർത്തുന്നു, യമുന നദിയെക്കുറിച്ച് നിങ്ങൾ അനാവശ്യമായി അവരോട് പറഞ്ഞു. ഇന്ത്യയിലെ ജനങ്ങൾ ഈ നദികളെയൊക്കെ ഒരു പരിപാവന നദിയായിട്ട്, യമുന, ഗംഗ ഇതിനെയൊക്കെ പരിപാവനയായിട്ട് കാണുന്ന നദി, ആ നദിയെ പോലും നിങ്ങൾ അധിക്ഷേപിക്കുകയും അതിൽ വിഷം കലർത്തുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ചെയ്തതിൻ്റെ ശാപമാണ് എന്ന് ഗവർണർ അതിഷിയോട് പറഞ്ഞു എന്നാണ് പുറത്തു വരുന്ന വിവരം. അതിഷി ഒന്നും മിണ്ടാതെ പോയെന്നാണ് പറയുന്നത്.
അല്ല അല്ല, ഇത് പറയുന്നത് പോലെ ഈ പിന്നെ എന്താണ് ഇവിടെ വിഗ്രഹാരാധന, എന്താണ് വ്യക്തി ആരാധന പാടില്ല എന്ന് പറഞ്ഞൊരു മഹാനുണ്ട്. ആ മഹാനെ കുറിച്ചാണ് കഴുകനെന്നും കഴുതപ്പുലി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ പാഴ്ത്തുപാട്ടിറങ്ങിയത്. അപ്പോൾ അതുപോലെയാണ് ഈ അവിടെ ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെ കുറിച്ച് പറഞ്ഞത്. അദ്ദേഹം എന്താണ് VIP സംസ്കാരം ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിട്ട് അരവിന്ദ് കെജ്രിവാൾ മദ്യനയ അഴിമതി കേസിൽ അകത്ത് പോയ സമയത്ത് അയാളുടെ കസേര ഒഴിച്ചിട്ടിട്ടാണ് അതിഷി ഭരിച്ചതെന്നാണ്.
അതെ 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 അതാണ്.
ഒന്ന് ആലോചിച്ച് നോക്കിയാണ്.
അല്ല, അതൊക്കെ ഈ
ഇവർ ഈ എത്രത്തോളം വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തികളാണ് ഇവർ വാക്കുകളിൽ നിന്നും.
മൊത്തം കാപട്യമായിരുന്നു എന്നതാണ് ഇപ്പോൾ നമ്മൾ കുറച്ചു കാലമായിട്ട് കണ്ടുവരുന്നതാണ്. ഇയാൾ മൊത്തം കാപട്യമാണ് ഈ കെജ്രിവാൾ എന്ന് പറയുന്നത്. അതേ കാപട്യമാണ് നമ്മുടെ മുഖ്യമന്ത്രിക്കുള്ളത്, യാതൊരു സംശയവുമില്ല.
അത് പിന്നെ ആർക്ക് പറയാനുണ്ട്? പതുക്കെ പറഞ്ഞു
അല്ല, യാതൊരു സംശയമില്ല. അതുകൊണ്ട് ചരിത്രം ഡൽഹിയിൽ സംഭവിച്ചതുപോലെയൊക്കെ ചില ചരിത്രം ഒരുപാട് ചിലപ്പോൾ ഒരു തവണയും കൂടെയൊക്കെ ചരിത്രം മിണ്ടാതെ മാറി എന്ന് കൊടുക്കും. അത് കഴിയുമ്പോൾ ചരിത്രം കൊടുക്കാൻ പോകുന്നത് വലിയ ഒരു ദുരന്തമായിരിക്കും എന്നുള്ള തർക്കമൊന്നുമില്ല. കാരണം കാപട്യം കാണിച്ച് ജനങ്ങളുടെ മുന്നിൽ ഒരുപാട് കാലം അത് മുന്നോട്ട് പോകാനൊന്നും നോക്കില്ല
പറ്റില്ല. ഈ ജനങ്ങളെപ്പോഴും ജനങ്ങൾ ശക്തരാണ്. കാരണം അവർക്കറിയാം എപ്പോഴാണ് എന്ത് ചെയ്യണമെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു ഏറ്റവും വിവരദോഷികളായ ജനങ്ങൾ കേരളത്തിലാണെന്നാണ്.
കേരളത്തിലാണ്, അത് സംശയമില്ല.
കാരണം എന്ന് വെച്ചാൽ നമ്മൾ
ഡൽഹിയിൽ ഞാൻ സത്യം പറഞ്ഞാൽ അവിടെ സമ്മതിക്കണം അവിടുത്തെ ജനങ്ങളെ, അല്ലേ?
ഡൽഹിയിൽ ആയിക്കോട്ടെ, ഡൽഹിയിലല്ല വേറെ, അതായത് ഇപ്പോൾ അധികം ഈ പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളെടുത്താൽ പോലും അവിടുത്തെ ജനങ്ങളൊക്കെ അവർ ഈ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുന്നവരാണ്.
അതെ.
ഇവിടെയുള്ളവർ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കില്ല. ഇവിടെ നിന്നുള്ള അനുഭവങ്ങൾ എന്തൊക്കെ ചവിട്ടി അരയ്ക്കുകയോ ചെകിട്ടത്തടിക്കുകയോ ഈ പിന്നെ കള്ളക്കേസ് കൊടുക്കുകയോ എന്തോ ചെയ്തോട്ടെ, ഇത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വരണതിന് മുമ്പ് ഒരു കിറ്റ് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവരെല്ലാം മറക്കുമെന്നുള്ളതാണ്. അപ്പോൾ അതാണ് സത്യം.
പിന്നെ വലിയ നേതാക്കന്മാർ, ഇത്തിരി വലിയ ഉയർന്ന നേതാക്കന്മാരുണ്ടല്ലോ, വീട്ടിൽ കയറി വരുമ്പോൾ ഓ ആ നേതാവിന്റെ വീട്ടിൽ വന്നേ എന്ന് പറഞ്ഞ് വലിയ ആവേശത്തിൽ
വലിയ ആവേശത്തോടു കൂടി വരുന്നത്.
അങ്ങനത്തെ ഒരു പ്രബുദ്ധ പൊട്ടന്മാർ.
അതല്ല ഞാൻ ഈ പറഞ്ഞ എന്താണ് വയനാട് ദുരന്തം വന്ന് അവിടുത്തെ ആൾക്കാരെല്ലാം അവിടെ അഭയാർത്ഥി ക്യാമ്പിൽ കിടക്കുകയാണ്. അപ്പോൾ ഒരാൾ മറ്റേ കോൺക്രീറ്റ് പണിക്കാർ, വാർക്ക പണിക്കാരിടുന്ന, കോൺക്രീറ്റ് പണിക്കാരിടുന്ന റബ്ബർ ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് പോയി. ആൾക്കാർ അകത്തോട്ട് കയറാൻ വയ്യ, ചെളിയാവുന്നു കാലം. അതുകൊണ്ട് റബ്ബർ ഷൂ വാങ്ങിച്ച് കൊടുത്തിട്ടും ആ പുള്ളിക്ക് കയറാൻ വയ്യ. ആൾക്കാർ ഇങ്ങോട്ട് വന്ന് കണ്ടു. അപ്പം ആ സമയത്ത് ഉടുതുണി വരെ നഷ്ടപ്പെട്ട് എല്ലാ വീട്ടിലുള്ള ആൾക്കാർ വരെ, മരിച്ച ആൾക്കാർ വരെ അതിനകത്തുണ്ട്. അവരൊക്കെ വന്ന് ഇവിടെ വന്ന് തിരുമോന്ത കാണിക്കണമെന്ന് പറഞ്ഞ്.
ചക്രവർത്തിയുടെ മുമ്പിൽ പിന്നെ ചക്രവർത്തിയാണ് അങ്ങോട്ട് പോകുന്നത്.
അപ്പൊ ഞാനാണ് പോടാ പോയി പണി വെക്കണമെന്ന് പറഞ്ഞേ.
ചക്രവർത്തിയുടെ മുമ്പാണ് വരേണ്ടത്, ചക്രവർത്തിയുടെ മുമ്പേണ് വരേണ്ടത്. സുമേഷ് എന്ന് പറഞ്ഞു, ചക്രവർത്തി ഭരിക്കുമ്പോൾ ചക്രവർത്തിയുടെ മുമ്പേണ് ജനം ചെല്ലേണ്ടത്, അല്ല ചക്രവർത്തി ജനങ്ങൾക്ക് മുമ്പ് ചെല്ലൂല.
അല്ല, ഞാൻ പറഞ്ഞത് ഞാനങ്ങനെ മരിക്കണമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അങ്ങ് ഞാനത് എന്തിനാണ് നമ്മൾ, എനിക്ക് നമ്മൾ ഈ ലോകത്തെ ഏറ്റവും നല്ലൊരു ഒരു സമ്പ്രദായമാണ് ജനാധിപത്യം. ഒരു സമൂഹത്തിനും രാജ്യത്തിനും ഒക്കെ ഒരു പൗരനും ഒക്കെ ഒരു പിന്നെ ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു സംഭവം, വളരെ മഹത്തായ ഒരു കൺസെപ്റ്റാണ് ഈ പറയുന്ന ജനാധിപത്യം. എന്നാൽ ആ ജനാധിപത്യത്തിന് എങ്ങനെയൊക്കെ നശിപ്പിക്കാം, എങ്ങനെയൊക്കെ അതിനെ അതിനെ വ്യഭിചരിക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ലൂപ്പ് ഉണ്ടാക്കി
അത് ഇവിടെ കേരളത്തിലെ കാര്യം മാത്രമല്ല, അവർക്ക് വേണ്ടി, അതായത് ഭരിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ ഭരിച്ച് നമ്മൾ ഒരു ദിവസത്തെ ജോലിയും കളഞ്ഞിട്ട് അവിടെ ചെന്ന് നിന്ന് വോട്ട് ചെയ്ത് യവന്മാരെ ജയിപ്പിക്കണം. എന്നിട്ട് യവന്മാരുടെ കുടുംബത്തിൻ്റെയും സകല കാര്യങ്ങളും നമ്മൾ നോക്കണം. ആയുഷ്കാലം ഇവനൊക്കെ പെൻഷൻ കൊടുക്കണം. ഇവനൊക്കെ വരുന്ന വഴിയിൽ പോലും നമ്മൾ നിൽക്കാൻ പാടില്ല. ഇപ്പോൾ സാധാരണക്കാരായ പൊതുജനങ്ങൾ നിൽക്കാൻ പാടില്ല, അടിക്കും.
അടിക്കും അടിക്കും,
പിന്നെ അതുപോലെ അതിൻ്റെ അപ്പം മറ്റ് ഇതൊന്നും പാടില്ല.
പ്രതിഷേധിക്കാൻ പാടില്ല.
ഇത് എന്ത് തരം മണ്ടത്തരം പിടിച്ച ഒരു ഇതാണ്. നമ്മൾ ഒരു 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 വശത്തു കൂടി നോക്കുമ്പോൾ ഇതുപോലൊരു മണ്ടത്തരം, ഭൂലോക മണ്ടത്തരം വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഇവിടെ ജനാധിപത്യ സമ്പ്രദായം നിലനിൽക്കുന്ന വേറെ രാജ്യങ്ങളുണ്ടല്ലോ, അവിടെയൊന്നും ഈ പ്രശ്നങ്ങളില്ല. അപ്പൊ ഇവരെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമാന്മാരാണ്. അത് ഇന്ത്യക്കാരാണ്, ഇന്ത്യയിലാണല്ലോ അത്. കേരളത്തിലെ കാര്യം മാത്രം പോരാ, ഇന്ത്യയിലെ കാര്യം മൊത്തം എടുക്കാം. അവർക്ക് പ്രത്യേക പ്രിവിലേജ്. അതുപോലെ അവർക്ക് ഇവിടെ തന്നെ ഇപ്പോൾ അനന്തകൃഷ്ണന്റെ തട്ടിപ്പ് കേസ് വന്നു. ഇവിടെ എത്രയോ AN Radhakrishnan, Prameela Devi, ഈ പറയുന്ന സായി ഗ്രാമത്തിൻ്റെ ചെയർമാൻ ആനന്ദ് കുമാർ, പിന്നെ അങ്ങനെ നിരവധി പേര് അതിൽ പെട്ടിട്ടുണ്ട്.
ആനന്ദ് ആനന്ദകുമാർ
പക്ഷെ അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. ഇതിനു മുമ്പ് മോൺസൺ മാവുങ്കലിലെ കേസ് വന്നു. ഈ മോൺസൺ മാവുങ്കലിലെ കേസ് വന്നപ്പോഴും സുധാകരനെ പ്രതിയാക്കി. പക്ഷേ അതിൻ്റെ പരാതിക്കാരൻ തന്നെ പറയുന്നു സുധാകരൻ അതിൽ യാതൊരു പങ്കുമില്ല എന്ന് പറയുന്നു. ശരി, ആയിക്കോട്ടെ. പിന്നെ എന്താണ് മോഹൻലാലൊക്കെ വന്നിരുന്നു. മോഹൻലാലൊക്കെ വിടാം, കാരണം അവരൊക്കെ ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ് കേട്ടോ.
ബഹിറ
അപ്പോൾ അദ്ദേഹം ഇതേപോലെ സിംഹാസനത്തിലിരിക്കുന്നു. ഇപ്പോൾ ADGP Manoj Abraham അംശവളം വെച്ചുകൊണ്ട്, എന്താ അംശവടിയോ അതും വെച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. എൽ ലക്ഷ്മണെ മാത്രം കുറച്ച് എന്താണ് സസ്പെൻഡ് ചെയ്തു കുറച്ച് നാൾ. ഇപ്പോഴും പുള്ളി സർവീസിലുണ്ട്.
അതിനെ സുഖമായിട്ട് അല്ല സർവീസിൽ.
ഉണ്ട്. പഴയ DIG Surendran, അയാളും അയാളുടെ ഭാര്യയും പ്രതിയാണ്. അവരൊന്നും ജയിലിൽ കിടന്നില്ല. കിടന്നതാരാണ്? ഈ പറയുന്ന മോൺസൺ മാവുങ്കൽ. അയാൾ ആൾക്കാരെ പറ്റിച്ച് കുറേ പൈസ ഉണ്ടാക്കി യുവന്മാരൊക്കെ കൊടുത്ത് യുവന്മാരെ തീറ്റിപ്പോറ്റി, ആരെ ഞാൻ പറഞ്ഞ രാഷ്ട്രീയക്കാരെ ഒക്കെ തീറ്റിപ്പോറ്റിയിട്ട് അവസാനം അയാളകത്ത് പോക്സോ കേസും തലയിൽ വെച്ച് കൊടുത്ത്.
ആ ലക്ഷ്മണ
കുറേ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പോക്സോ കേസിൽ അയാൾ കുറ്റക്കാരനല്ലെന്നുള്ളത് വെറുതെ വിട്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊന്നും പറയട്ടെ. ഇന്ത്യ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചേട്ടാ, ഈ നമ്മുടെ മാളികപ്പുറത്തിൻ്റെ കഥ എങ്ങനെ കേട്ടാ ഒന്ന് ചുരുക്കി പറഞ്ഞാണ്.
അല്ല, മാളികപ്പുറത്തിനൊക്കെ ഒരു കുട്ടി അയ്യപ്പനെ കാണാൻ
അയ്യപ്പൻ കല്യാണം, അതായത് കന്യ അയ്യപ്പൻ വരാത്ത, കന്യ അയ്യപ്പന്മാർ മല ചവിട്ടാത്ത വർഷം, അങ്ങനെ ഒരു വർഷം ഉണ്ടാവുകയാണെങ്കിൽ അയ്യപ്പൻ വിവാഹം കഴിച്ചോളാന്നല്ലേ?
ആ ആ ആ അങ്ങനെ അങ്ങനെ ഒരു കഥ.
അങ്ങനല്ലേ?
അതൊന്നും ശരിയല്ല, ആയിക്കോട്ടെ.
ശരിയല്ല. അല്ല, ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല.
ആ ആ കന്യായപ്പന്മാരില്ലാത്തൊരു കാലം വരില്ല.
അല്ല, വേറൊന്നും വരൂല.
ആ
അല്ല, ഞാൻ പറഞ്ഞു വന്ന അങ്ങനെയല്ല. ഇവിടെ ഒരു ഭാവി പ്രധാനമന്ത്രി ഉണ്ടല്ലോ.
കന്യ
ഭാവി ഇങ്ങനെ നീണ്ടു നീണ്ട് ഗണപതിയുടെ കല്യാണം പോലെ നീണ്ടു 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 പോവുകയാണ് ഭാവി പ്രധാന. എക്കാലത്തെ ഈ ഭാവി പ്രധാനമന്ത്രി
പിന്നെ എൻ്റെ രാജ്യത്തിന്റെ അവസ്ഥ എന്ന് ആലോചിച്ചാണ് വോട്ട് അതിനെക്കുറിച്ച് അങ്ങനെ സംഭവിക്കില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്.
ഇപ്പൊ ബ്രാൻഡ്
അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഈ രാജ്യം ഇങ്ങനെ നിൽക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
വെങ്കായം കല്ലുപ്പ്
അതുകൊണ്ട് അതൊന്നും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണ് സ്ഥിതി. അപ്പോൾ നല്ലത് ആരാണ് ചെയ്യുന്നത് അവർക്ക് വോട്ട് ചെയ്യുക, അവരോടൊപ്പം നിൽക്കുക. അല്ലാതെ അന്ധമായ രാഷ്ട്രീയ വിരോധവും അന്ധമായ രാഷ്ട്രീയ എന്താണ് ഇത് ബാധിച്ച് അവർക്ക് അങ്ങനെ നേതാക്കന്മാരോടൊപ്പം നിൽക്കാതെ അങ്ങനെ ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കാൻ ഇന്ന് പലരും തയ്യാറാകുന്നില്ല. അതിൻ്റെ ഫലമൊക്കെ അനുഭവിക്കും. നമ്മളെന്തായാലും ഇത്രയും വർഷമൊക്കെ ജീവിച്ചു, ഇനി കിട്ടുന്ന ജീവിത ബോണസ്. അപ്പോൾ ഇനി വീണ്ടും കാണാം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.